ഹായ് ഗൈസ്, നമസ്കാരം. എല്ലാവരും എന്താ പറയുക, സുഖല്ലേ? ഞാൻ ചെറിയൊരു യാത്രയിലാണ് വന്നുകൊണ്ടിരിക്കുകയാണ്, നാട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇന്നലെ ഒരു വ്ളോഗ് ഇട്ടില്ലേ, ആ വ്ളോഗിനെ ചൊല്ലിയിട്ട് എൻ്റെ പേരൊരു കേസ് വന്നിട്ടുണ്ട്. വേറൊന്നുമല്ല, ഞാൻ ആ ഒരു വീഡിയോ എടുത്തതിന്, അതായത് അവരുടെ പേരും കാര്യങ്ങളും പറഞ്ഞതിന് അവർ കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പം എൻ്റെ അടുത്ത് സ്റ്റേഷനിൽ ഹാജരാവാൻ പറഞ്ഞിട്ടുണ്ട് നാളെ. ഇതിൽ എൻ്റെ ഭാഗത്ത് തെറ്റോ കാര്യങ്ങളോ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാനായിട്ട് ആരെയത്തൊരു പ്രശ്നത്തിന് പോയിട്ടൊന്നുമില്ല. ഇത് യൂട്യൂബിലേക്ക് എത്തിച്ചത് നമ്മളെ ആ താത്തയാണ്. അവരാണ് ഈ ഒരു സംഗതി യൂട്യൂബിലേക്ക് ആദ്യമായിട്ട് എത്തിച്ചത്. അതിൻ്റെ അപ്പുറത്തേക്ക് എൻ്റെ ചാനലിലും എനിക്ക് പേഴ്സണലായിട്ടും ഒരുപാട് മെസ്സേജുകളും കാര്യങ്ങളും വന്നതിന് ശേഷമാണ് ഞാൻ ഈ ഒരു കണ്ടന്റിനെ പറ്റി അല്ലെങ്കിൽ ഇതിനെ പറ്റിയാണ് ഞാൻ സംസാരിച്ചത്. ഓക്കെ, ആദ്യം അവർക്കെതിരെയാണ് കേസ് എടുക്കേണ്ടത്. എന്താ ഓക്കെ, ഞാൻ അവിടെ ഇതിപ്പോ തന്നെ നിങ്ങളടുത്ത് പറയാൻ കാരണം ഇത് യൂട്യൂബിൽ നമ്മൾ ഓൾറെഡി വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തു. അപ്പൊ അതുകൊണ്ടാണ് ഇതിപ്പോ തന്നെ ഞാൻ ഒന്ന് പറഞ്ഞു വെക്കാന്ന് വിചാരിച്ചു. ചിലപ്പോൾ നാളെ ഞാൻ ഈ ഒരു ചിലപ്പോൾ വീഡിയോസൊക്കെ ചിലപ്പോൾ റിമൂവ് ആക്കേണ്ടി വന്നേക്കാം, എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും നമ്മൾ നാളെ സ്റ്റേഷനിലേക്ക് പോകുന്നുണ്ട്. എന്തായാലും ഇത് എന്റെ ഭാഗത്തിൽ തെറ്റെന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്, ഞാൻ അവരെ പേര് പറഞ്ഞതും അതുപോലെ തന്നെ അവരുടെ വോയിസ് കേൾപ്പിച്ചതാണ് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും അങ്ങനെ നമ്മളെ ജയിലിലിട്ടിട്ട് തല്ലിക്കൊല്ലാവുന്ന പ്രശ്നം നമ്മൾ ചെയ്തിട്ടില്ല അല്ലേ?
നമ്മളത് തെറ്റില്ലല്ലോ, നമ്മളെ ഭാഗം ക്ലിയർ ചെയ്തു, അത്രേ ഉള്ളൂ.
നമ്മളത് തെറ്റില്ല. കാരണം എൻ്റെ ഭാര്യയുടെ പേര് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അവർ പറഞ്ഞ് മറ്റേ അവരാണ് യൂട്യൂബിലേക്ക് ആദ്യം എത്തിച്ചത്. അപ്പൊ എന്തായാലും നമ്മൾ എന്തായാലും നാളെ നമ്മൾ സ്റ്റേഷനിലേക്ക് പോണുണ്ട്. അപ്പൊ എന്തായാലും അവിടെ ചെന്നിട്ട് ഞാൻ ബാക്കി കാര്യങ്ങൾ പറയാം. എന്തായാലും ഞാൻ അവരെ പേരിന് പറഞ്ഞില്ല, കാരണം ഓൾറെഡി ആ വീഡിയോസ് നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതലായിട്ട് നമ്മളിനി ഒരു പ്രശ്നം ഉണ്ടാവും. എന്തായാലും ഇന്നിപ്പോ എനിക്ക് ഉച്ചയ്ക്ക് സ്റ്റേഷനിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനിപ്പോ ഇതാ വീട് കുറച്ച് തിരക്കിലായിരുന്നു ഗൈസ്. അതുകൊണ്ട് ഇപ്പൊ ഞാൻ ഇങ്ങനെ കടന്നുറങ്ങുന്നത്. ഇപ്പൊ പെട്ടെന്നൊക്കെ ഓർമ്മ വന്ന് അയ്യോ നാളെ ഞാൻ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞല്ലോ എന്ന്. അപ്പൊ എന്തായാലും നാളെ ഞാൻ സ്റ്റേഷനിലേക്ക് ചെല്ലുന്നുണ്ട്. എന്തായാലും കുഴപ്പമൊന്നുമില്ല. ഇതാണ്.
ഒരുപാട് പേര് പറഞ്ഞു കേസ്, ഞങ്ങളത് കേസ് കൊടുക്കാന്. പക്ഷെ ഞങ്ങൾ കൊടുത്തില്ല, കാരണം അതൊരു സ്ത്രീയല്ലേ അത്.
പക്ഷെ ഞങ്ങള് പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ ഇന്ന് കൊടുക്കണം വിചാരിച്ചു രാവിലെ.
അതെ അതെ.
കാരണം അതായത് ഇന്ന് രാവിലെ കൊടുക്കാം. പക്ഷെ ഇന്ന് രാവിലെ ഞങ്ങൾ ചെറിയ നോക്കി ഞങ്ങള് നമ്മൾ മുണ്ടൊക്കെ നമ്മളൊരു സ്ഥലത്തേക്ക് പോയി വരും. അതായത് കുറച്ച് ചെറിയൊരു പരിപാടി നമുക്കൊന്ന്. അപ്പൊ അത് നമ്മൾ അവിടുന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങോട്ട് പോയതുകൊണ്ട് നമുക്കിന്ന് കേസ് കൊടുക്കാൻ പറ്റിയില്ല. ഞാൻ എന്നിട്ട് നാളെ രാവിലെ എന്തായാലും കൊടുക്കാന്നൊരു പ്ലാനിൽ ഇരിക്കായിരുന്നു. അപ്പൊക്ക് അവര് കയറി കേസ് കൊടുത്ത് നമ്മളെ ഞങ്ങൾ വിളിപ്പിച്ചിരുന്നു. ഓക്കെ, എന്തായാലും നമ്മൾ നാളെ പോയി നോക്കി നോക്കാണ് എന്താ ഉണ്ടാവാന്ന്, എന്താ സംഗതി ഒന്നും എനിക്കിതിനെ പറ്റി അറിയില്ല. എന്തായാലും ആ സ്റ്റേഷനിൽ എത്തി അറിയാലോ, കേസായി മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് ഇതാവാൻ പറ്റില്ല, എന്ത് വീഡിയോ കാര്യങ്ങളും ചെയ്യാൻ പറ്റണ്ടായിരിക്കില്ല. അതുകൊണ്ട് ഇവിടെ നിർത്തുകയാണ് ഞാൻ. അതുപോലത്തെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ കേസ് പിൻവലിക്കില്ല. എന്റെ ഭാഗത്തുള്ള തെറ്റെന്താ, അവര് ആ കേസ് ഞാൻ റിട്ടേൺ കംപ്ലൈന്റോട് കൊടുക്കും. കാരണം അതായത് അങ്ങനെ പറഞ്ഞോ പറഞ്ഞോ എന്നുള്ളത് അവർ തെളിയിക്കട്ടെ. എനിക്ക് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. യൂട്യൂബിലേക്ക് എത്തിച്ചത് ആ താത്തയാണ്. ആ താത്തന്റെ പേരിലൊരു കേസ് കൊടുക്കും ഞാൻ. എന്തായാലും ആ താത്ത വീഡിയോ ഇട്ട വീഡിയോന്റെ സംഗതി റെക്കോർഡും ആ വീഡിയോ ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ ആ താത്തന്റെ അടുത്ത് പറഞ്ഞ ആൾക്കാരും കാര്യങ്ങളെല്ലാം നമ്മളത് മുന്നോട്ട് പോകും. നാളെ അതായത് അവിടെ ചെന്നതിന് ശേഷം പിന്നെ എന്തായാലും പൊന്നൂസിനെയും കൊണ്ട് തന്നെ റിട്ടേൺ കംപ്ലൈന്റ് കൊടുക്കണം വിചാരിച്ചിട്ടുണ്ട് ഞങ്ങൾ. എന്തായാലും ഓക്കെ, നാളെ അത് പോയി നോക്കണം ഞങ്ങൾ. എന്തായാലും അവിടെ എന്താ സംഗതി എന്നറിയില്ല. അവിടുന്ന് സാർമാർ വിളിച്ചിട്ടുണ്ടെന്ന് വരാൻ പറഞ്ഞിട്ട്. ഓക്കെ, അപ്പൊ എന്തായാലും ഓക്കെ ഗൈസ്, നാളെ അവിടെ പോയിട്ടുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ ഞങ്ങൾ അവിടുന്ന് പറയാം. ഓക്കെ, എന്തായാലും സ്റ്റേഷൻ അവിടെ പോയിട്ട് നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. പക്ഷെ എന്താ സംഭവിച്ചെന്നുള്ള കാര്യം ഞാനൊന്ന് നാളെ അവിടുന്ന് പറയാം. ഓക്കെ, ടാറ്റ.